ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയങ്കരനായ അധ്യക്ഷൻ, നമ്മുടെയൊക്കെ പ്രിയങ്കരനായ PN Abdul Latheef Madani, ബാക്കി ധാരാളം ആൾക്കാരുണ്ട് വേദിയിലും സദസ്സിലുമുള്ള പണ്ഡിതന്മാരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മത്സരാർത്ഥികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇതുപോലെ ഒരു പരിപാടി ഒരു 10ഓ 15ഓ കൊല്ലം മുമ്പ് കോഴിക്കോട് നമ്മുടെ ആരാണ് അഞ്ചുമൻ അല്ലേ, അഞ്ചുമൻ ഇസ്ലാം അല്ലേ, അവരുടെ ഒരു പരിപാടിയിൽ ഇതേമാതിരി ആദ്യമായി ഒന്നൊരു ഉദ്ഘാടനം ചെയ്തതിന് ശേഷം ആദ്യമായിട്ടാണ് പിന്നീട് കഴിഞ്ഞ 15 വർഷത്തിനിടയിൽ ഞങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു. ഒരു കാര്യം ഉറപ്പാണ്, ഞങ്ങളൊക്കെ ചെറുപ്പത്തിലെ പോലെ അല്ല. ഇപ്പം ഹാഫിദുകളുടെ എണ്ണം കൂടുതൽ, ആരോട് ചോദിച്ചാലും ഹാഫിദാണ്. എൻ്റെ സെക്രട്ടറി ഇവിടെ ഉണ്ടോയെന്നറിയില്ല, ഉണ്ട്, തലക്കുണ്ട്, അബ്ദുറഹ്മാൻ ഹുദവി. അവൻ്റെ മകൻ എത്ര വയസ്സ്, 8ഓ 10ഓ വയസ്സായിക്കണം സംശയം. ഹാഫിദായിട്ട് ഇപ്പോൾ അടുത്ത ആഴ്ച സൗദി അറേബ്യയിലെ മദീനത്ത് പോയി ഫൈനൽ ചെയ്യാനും ഉസ്താദുമായിട്ടൊക്കെ പോവുകയാണ്. അപ്പോൾ ഞങ്ങളെ ചെറുപ്പത്തിലൊക്കെ ഒരു 8-10 സൂറത്ത് പഠിക്കാൻ തന്നെയല്ല ബുദ്ധിമുട്ട് എത്രയെന്ന് നമുക്കറിയാം. ഒരു 5-6 പഠിച്ചാൽ മതി എന്നുള്ള രൂപത്തിലായിരുന്നു അത്യാവശ്യം നിസ്കാരത്തിലൊക്കെ എന്ന് പറയും. ഇന്നത് വിട്ടിട്ട് ഇത്രത്തോളം ആകാൻ കാരണം എനിക്ക് തോന്നുന്നത് ഒന്ന്, നമ്മളെ ഇടയിലുണ്ടായ പിളർപ്പുകളാണ്. എല്ലാവരും വാശിക്ക് രൂപത്തിലാണ് ഖുർആനെ പരിചയപ്പെടുത്തുന്നതും അറബി സാഹിത്യം എല്ലാ കാര്യങ്ങളിലും കൂടുതൽ താല്പര്യം വന്നു, കൂടുതൽ ജാമ്യകൾ വന്നു. മറ്റവരെ ഇടവണ്ണ കഴിഞ്ഞാൽ പിന്നെ എവിടെയും കാണാനില്ലായിരുന്നു. ഞാൻ തന്നെ പലപ്പോഴും പറയും, എത്രയോ കൊല്ലത്തിന് ശേഷം മറ്റുള്ള എല്ലാ പാർട്ടികളും പല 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 ജാമ്യകളുണ്ടാകുമ്പോൾ നമുക്ക് ഒരു jamia മാത്രമേ ഉള്ളൂ ഇന്ന് എടവണ്ണ. ഇന്ന് തിരിഞ്ഞാലും മറിഞ്ഞാലും ജാമ്യയാണ്, എല്ലായിടത്തും ഉണ്ട്. അൽഹംദുലില്ലാഹ്, അത് നല്ല നിലക്കാണ് ഇതുവരെ പോയില്ല, അങ്ങനെ തന്നെ പോട്ടെ, അങ്ങനെ തന്നെ ആകണം. വാശിയും മത്സരമൊക്കെ ഈ കാര്യങ്ങളിലാണ് എത്രത്തോളം ജാമ്യകളുണ്ട്. സൗദി അറേബ്യയുടെ സഫാറ അവരുടെ സഹകരണത്തോടു കൂടി നടക്കുന്ന പരിപാടി തീർച്ചയായും അതിൻ്റെ എല്ലാവിധ ക്വാളിറ്റിയും സൂക്ഷ്മതയോടുകൂടി ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ ഈ കാര്യത്തിൽ ആദ്യം നമ്മൾ ബന്ധപ്പെടുന്നൊക്കെ ഹോളി ഖുർആൻ നമ്മളെ ദുബായ് ഗവൺമെൻറ് ആദ്യമായിട്ടാണ് വലിയ ഒരു സംഖ്യ, സാധാരണ അല്ലാത്ത രൂപത്തിലുള്ള വലിയൊരു എമൗണ്ട്, മില്യൺസ് ഓഫ് ഡോളേഴ്സ് ചിലവാക്കിക്കൊണ്ട് അല്ലെങ്കിൽ പ്രൈസ് മണി വെച്ചുകൊണ്ട് തുടങ്ങി വെച്ചതിൽ ഞാൻ പറഞ്ഞത് ഇൻ്റർനാഷണൽ അല്ല, മുമ്പല്ലാഞ്ഞിട്ടല്ല. അത് വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നുമുള്ള പാർട്ടിസിപ്പൻസ് വരുന്നു, അതിൽ പങ്കെടുക്കുന്നു, അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നു. ദുബായിൽ ഖുർആനെ പറ്റി പഠിക്കാൻ മറ്റുള്ളവർക്കും, നമ്മളെ ആൾക്കാർ ഹാഫിളാകുന്നു അല്ലെങ്കിൽ ഖുർആനെ പറ്റി കൂടുതൽ പഠിക്കുന്നു എന്നുള്ളത് ശരി, പക്ഷെ മറ്റുള്ളവർക്കും ഇതിനെ പറ്റി കൂടുതൽ അറിവുണ്ടാകുന്ന ചുറ്റുപാടൊക്കെ ഉണ്ടാകുന്നുണ്ട്. നമുക്കറിയാം, ഇന്ന് നാമൊക്കെ ഇവിടെ ഇരിക്കുമ്പോഴും നമ്മുടെ സഹോദരന്മാർ അല്ലെങ്കിൽ കുട്ടികൾ പലസ്തീനിൽ നമ്മുടെ ഗസയിലൊക്കെ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും വേദനകളൊക്കെ അറിഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ സംസാരിക്കുകയായിരുന്നു. നിങ്ങളൊക്കെ ജമാഅത്തിന് പോയപ്പോൾ ഞങ്ങൾ മുൻകൂട്ടി അഡ്വാൻസ് ജമ്മാക്കിയ ആൾക്കാർ സംസാരിച്ചപ്പോൾ എന്താണിത്, അള്ളാഹുവിൻ്റെ ശിക്ഷയാണോ? അതല്ല, കഴിഞ്ഞ കുറേ കൊല്ലങ്ങളായി, ഞാൻ തന്നെ 52 വർഷമായി കാണും. 974 ജനുവരിയിൽ ആദ്യമായി ദുബൈയിലെത്തിയ മുതൽ അന്ന് എല്ലാവരുടെയും ആഗ്രഹം, ഞങ്ങളുടെയൊക്കെ ആഗ്രഹം, ഏറ്റവും സുന്ദരമായ രാജ്യം, അറബ് രാജ്യം നമ്മുടെ ലബനാനായിരുന്നു. ലബനാനിൽ പോവുക എന്നുള്ളത് ഇത്രത്തോളം സൗന്ദര്യമുള്ളൊരു പ്രദേശം, ആൾക്കാരും എല്ലാം ഒരാഗ്രഹമായിരുന്നു. പക്ഷേ ഞാൻ ആഗ്രഹം കുറച്ച് പൈസയൊക്കെ ഉണ്ടായപ്പം ആ കൊല്ലം തന്നെ 74 75 കൂടിയിട്ട് അതൊരു കലാപഭൂമിയായി മാറി. അന്ന് തുടങ്ങിയ ഈ കിരാതമായിട്ടുള്ള സയാണിസ്റ്റുകളുടെ ഈ ആക്രമണം ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ചുറ്റുപാടിൽ ഈ എല്ലാവിധ നമ്മളൊക്കെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നോക്കുമ്പോൾ അവർ എത്ര ബോംബ് വീഴുന്ന കണക്കിൻ്റെ അടിയുടെ കുട്ടികൾ നടന്നുകൊണ്ട് പോണ ചുറ്റുപാടാണുള്ളത്. അവിടുന്ന് വളരുന്ന കുട്ടികൾ, ആ ഒരു സമൂഹം, അവരുടെ വിഷമം, വേദന, മാനസികമായ അവരുടെ ബുദ്ധിമുട്ടുകൾ, അതുകൊണ്ട് പിന്നീട് ആ തലമുറക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ ആലോചിക്കുമ്പം നമുക്ക് വലിയ സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്കൊക്കെ ഒരു പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷയാണ് എല്ലാം അള്ളാഹുവിൽ തവക്കൽ ചെയ്തത്.
ഒരവസാനം ഇതിനുണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്, അതിൽ സംശയമൊന്നുമില്ല. ഞങ്ങൾ പിന്നെ തമാശയിൽ പറയും എപ്പോഴും, പണ്ട് പത്രത്തിലൊക്കെ ഉണ്ടായിരുന്നത് അന്തിമ വിജയം അറബികൾക്കാണ്. അന്ന് ഇത് കേൾക്കൽ തുടങ്ങിയിട്ട് 74 മുതൽ ഞാൻ കേൾക്കൽ തുടങ്ങിയിട്ടുണ്ട്, ചെറിയ പ്രായത്തിൽ മുതൽ. ആ വിജയം എവിടെ എന്നാണ് അന്തിമ വിജയം നോക്കിക്കണം നമ്മളൊക്കെ. പക്ഷേ ഈ സമയത്തും നമ്മൾ നമ്മുടെ ബാധ്യത നിലനിർത്തേണ്ടതായിട്ടുണ്ട്. ഖുർആനെ പരിചയപ്പെടുത്താനും ഖുർആന് മനപ്പാഠമാക്കുക മാത്രമല്ല, അതിൻ്റെ എല്ലാ വരികളുടെയും അർത്ഥം പഠിക്കാനും ഒക്കെ സമൂഹത്തിന് സാധിച്ചാൽ വലിയൊരു ചേഞ്ച് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. ഏതായാലും ഈ വിഷമസ്ഥിതിയിലൊക്കെ എല്ലാ ബുദ്ധിമുട്ടുകളെയും അതിജീവിച്ചുകൊണ്ട് തന്നെ നമുക്ക് മുന്നേറേണ്ടതുണ്ട്. അവിടെയാണെങ്കിലും ഇവിടെയാണെങ്കിലും നമ്മുടെ നാട്ടിലും സംഗതികൾ അത്ര ശുഭകരമല്ല. മുമ്പേ ഉണ്ടായ ചുറ്റുപാടിലല്ല ഇന്നത്തെ അവസ്ഥ. ഞാനൊക്കെ ചെറുപ്പത്തിലാകുമ്പോൾ എൻ്റെ അടുത്ത തലമുറക്ക് എന്നെക്കാളും കൂടുതൽ സൗകര്യങ്ങളും സന്ദർഭങ്ങളും അവസരങ്ങളുമൊക്കെ വരും എന്ന് പ്രതീക്ഷിച്ചതാണ്. കാരണം നമ്മുടെ പ്രവർത്തനങ്ങളെ കൊണ്ട് നമ്മൾ കൂടുതൽ ഉത്ബുദ്ധരാവുകയും വിദ്യാഭ്യാസമൊക്കെ നേടിക്കഴിഞ്ഞാൽ നമുക്കുള്ള അതിൻ്റെ മെച്ചം അത് നാം കാണുന്നുണ്ട്. പക്ഷേ നമുക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളെ വെറുതെ അങ്ങോട്ട് കണ്ണടച്ചിട്ട് ഇരുട്ടാക്കിയിട്ട് കാര്യമൊന്നുമില്ല. ഇവിടെ സംഘപരിവാർ ശക്തികൾ നടത്തുന്നത് വളരെ ആസൂത്രിതമായിട്ടാണ്. സംഘപരിവാർ ശക്തികൾ അവരുടെ 100-ാം വാർഷികം ആഘോഷിക്കാൻ പോവുകയാണ്. നമ്മൾ 1500 വർഷത്തെ നബിയുടെ ജന്മദിനം ആഘോഷിക്കുമ്പോൾ 100 വർഷത്തെ RSSൻ്റെ സ്ഥാപന ദിനം ആഘോഷിക്കുന്നതോടുകൂടി ഇന്ത്യ അന്ന് പറഞ്ഞ അഖണ്ഡ ഭാരതം എന്ന് പറഞ്ഞ സ്വപ്നത്തിലേക്ക് നീക്കുകയാണ്. ഇതൊക്കെ മനസ്സിലാക്കാനും ഇതിനനുസരിച്ച് പ്രതികരിക്കാനും അതിനെ നേരിടാൻ എല്ലാ നിലയിലും ഭൗതികമായും ആത്മീയമായും ഒക്കെ ഇതിനെ നേരിടേണ്ടതുണ്ട്. നമുക്ക് സാധിക്കും. കാരണം നമ്മുടെ ജനസംഖ്യ അത്ര കുറവൊന്നുമല്ല. 1.4 ബില്യൺ ആൾക്കാരിൽ ഏകദേശം നമുക്ക് കണക്കുകളൊക്കെ സെൻസസ് കണക്കായി വരികയാണ് എത്രയാണെന്ന് അറിയില്ല, നമുക്ക് പറയാം 25% മിനിമം മുസ്ലിം ജനശക്തി ഇവിടെ ഉണ്ട്.
ഇതൊരു സമൂഹം എന്നുള്ള നിലയിൽ നോക്കുകയാണെങ്കിൽ that is the biggest, ഒരു വലിയ സമൂഹമാണ്. പല കാര്യത്തിലും ഒന്നിച്ച് നിൽക്കാവുന്ന, മറ്റുള്ള 3/4 അങ്ങനെയല്ല. പക്ഷേ തങ്ങളുടെ വലുപ്പം മനസ്സിലാക്കാനോ തങ്ങളുടെ ശക്തി മനസ്സിലാക്കാനോ നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എല്ലാ കാര്യങ്ങളിലും പല അഭിപ്രായങ്ങൾ, ഏത് ചെറിയ കാര്യങ്ങളിൽ വരെ വളരെ വിഭിന്നമായ അഭിപ്രായങ്ങളുമായി പരസ്പരം മല്ലടിക്കുന്ന നമ്മുടെ സമൂഹം നമുക്ക് ഒന്നിക്കേണ്ടിയിരിക്കുന്നു, ഒന്നിച്ചേ തീരൂ, ഒന്നിക്കേണ്ടി വരും. ഒരുപക്ഷെ ആ ഒരു സംഗതിക്ക് ആയിരിക്കാം പടച്ച തമ്പുരാൻ ഇങ്ങനെ ഒരു ചുറ്റുപാടുണ്ടാക്കിയിട്ടുള്ളത്. ഏതായാലും ഇന്നത്തെ ലോക ചുറ്റുപാടിൽ ഇസ്ലാമോഫോബിയ ഏറ്റവും കൂടുതൽ അതിൻ്റെ രൗദ്രഭാവത്തിൽ വരുമ്പോൾ സ്വാഭാവികമായും അതിന് നിൽക്കാനുള്ള ഒരു പ്രതിരോധ ശക്തി നമ്മളുടെ ഇമ്മ്യൂണിറ്റി ഉണ്ടാവും. അത്രയും വേഗം ഉണ്ടാകട്ടെ എന്നാണ് എനിക്ക് അവസരത്തിൽ പ്രാർത്ഥിക്കാനുള്ളത്, ആഗ്രഹിക്കാനുള്ളത്. ഏതായാലും നമ്മുടെ അൽ jamia ഇവിടെ നടത്തുന്ന അൽ മഹാറ പദ്ധതി സൗദി അറേബ്യയുടെ എംബസിയുടെ സഹായത്തോടു കൂടി നടത്തുന്ന, അല്ലെങ്കിൽ അവരുടെ അനുവാദത്തോടു കൂടി നടത്തുന്ന ഈ പരിപാടി വമ്പിച്ച വിജയകരമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിൻ്റെ 4th എഡിഷനാണ് നടക്കുന്നത് അല്ലേ, 4.0. അപ്പോൾ ഈ ഒരു സംഗതി തുടങ്ങിയ മാതിരി തന്നെ അത് വളരെ ഭംഗിയായി ഏറ്റവും പ്രതിഭകളെ കണ്ടെത്താനും അവരെ അനുമോദിക്കാനും വലിയ നമ്മുടെ ചുറ്റുപാടിൽ 5 ലക്ഷം റുപ്യയോളം പ്രൈസ് മണി വെച്ചിട്ടുള്ള 5 lakhs, 5 ലക്ഷത്തോളം റുപ്യ പ്രൈസ് മണി വെച്ചിട്ട് ഒരാവേശം ഇത് കൊടുക്കാനുള്ളതാണ് കുട്ടികൾക്ക്. അതേമാതിരി തന്നെ നമ്മൾ ഹാഫിളുകൾ അത് അവർ ഇന്ന് പഠിച്ചു പോയിട്ട് മാത്രം കാര്യമല്ല, അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അത് പുതുക്കിക്കൊണ്ടിരിക്കണം. എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ അവർക്ക് ഉണ്ടാകട്ടെ, അതുവേണ്ടി പരിശ്രമിക്കട്ടെ. അവരുടെ ഈ പഠനം നമ്മുടെ സമൂഹത്തിന്, മൊത്തം ഇന്ത്യൻ സമൂഹത്തിന് ഫലപ്രദമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും അള്ളാഹുവിൻ്റെ നാമത്തിൽ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതായി പ്രഖ്യാപിക്കുന്നു. ജയ് ഹിന്ദ്. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.